അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, എന്ന് കാണിച്ചു തരാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ തടുക്കശ്ശേരിയിൽ നാലേക്കർ സ്ഥലമാണ്. അതോ നല്ല റബ്ബറുണ്ട്, വീടുണ്ട്, താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്, ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലം. അതുപോലെ തന്നെ തേക്കുണ്ട്, മരങ്ങളുണ്ട്, ഒരുപാട് തേക്കുകളുണ്ട്. വെള്ള സൗകര്യത്തിലാണെങ്കിൽ നല്ല സൗകര്യങ്ങളുണ്ട്, വെള്ള സൗകര്യം. ഇതിൻ്റെ ബാക്കിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. നല്ല നിരപ്പായ സ്ഥലമാണ്. നല്ല ഫോം നടത്താം, കോഴി ഫോം, പത്ത് പന്നിയുടെ ഫോം, അതുപോലെ തന്നെ നമുക്ക് നാൽക്കാലികളുടെ ഫോം, പശു ഫോം, ആട് ഫോം എല്ലാം നടത്താൻ പറ്റിയ ഒരുപാട് പടുകൂറ്റൻ മരങ്ങൾ ഉൾപ്പെടെ സെന്റിന് ഇരുപത്തിനാലായിരം റുപ്യ. അളന്ന് കാണുന്ന സെന്റിന് ഇരുപത്തിനാലായിരം. മൊത്തത്തിൽ കാണുന്നത് നാല് ഏക്കറാണ് കേട്ടോ. റെക്കോർഡ് പ്രകാരം നാല് ഏക്കറാണ്. ഒരല്പം സ്ഥലം കൂടുതലുണ്ട്, അതിന് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. തൊണ്ണൂറ് ശതമാനം നിരപ്പായ സ്ഥലം. അതുപോലെ തന്നെ മീൻ വളർത്താനുള്ള ഒരു കുളം അതിലുണ്ട്, റെഡിമെയ്ഡ് കുളം മീൻ വളർത്താനുള്ളതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല വെട്ടാറായ റബ്ബറാണ്. വെട്ടുന്ന റബ്ബർ വളരെ കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ വെട്ടാറായ റബ്ബർ. മൊത്തം അറുന്നൂറ് മരണ്ട്. വേഗം പോന്നോളി.